ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി റിസൾട്ടാണ്, അടിപൊളി റിസൾട്ടാണ്. അപ്പം നമുക്ക് വീഡിയോ കാണാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സ്പൂണ് കടലമാവ് എടുത്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ പറഞ്ഞ് വള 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 പറഞ്ഞ് നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നേരെ നമ്മളെ ഇതിലോട്ട് വന്നത് കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഒരു സ്പൂണ് കടലമാവ് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കാം. നമ്മുടെ കൈയൊക്കെ നോക്കി നിങ്ങളൊന്നും പറയണ്ട കേട്ടോ. നമ്മൾ വെയിലത്ത് പണിയെടുക്കുന്ന കൈയാണ്, വെയിലത്ത് പണിയെടുക്കുന്ന കൈയാണ്. നന്നായിട്ടൊന്ന് മിക്സാക്കാം. അപ്പം എല്ലാവരും വീഡിയോ കാണും കേട്ടോ. നിങ്ങളെ ഇതുപോലത്തെ നല്ല നല്ല ഫേസ് പാക്കായിട്ടായാലും നമ്മുടെ ഹെയറിൻ്റെതായാലും നമ്മുടേതായ കുഞ്ഞു കുഞ്ഞ് ഇതുമായിട്ടൊക്കെ നിങ്ങളുടെ മുന്നേ നമ്മൾ എത്തുന്നതായിരിക്കും. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഞാനിത് ഫോൺ നേരെ എടുത്ത് വെച്ചിട്ട് കാണിക്കാം. ഇച്ചിരി തൈരും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്കും കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പൊടിക്കും കൂടെ ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ലൊരു റിസൾട്ടാണേ. നല്ല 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 അടിപൊളിയെന്ന് അടിപൊളി കട്ട തൈരായതുകൊണ്ട് കട്ട തൈരും പോരാത്തിന് കടലമാവും അങ്ങനെയാണേ. കടലമാവ് നല്ലൊരു, പക്ഷെ അത് എടുത്തപ്പോൾ തന്നെ നല്ലൊരു ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഇതിനായി കേട്ടോ. കണ്ട, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന രീതിക്കായി. ചേച്ചി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കട്ടെ. കുഴച്ചെടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇടുമ്പോഴത്തേക്ക് കാണാം, അല്ലെങ്കിൽ വീഡിയോയ്ക്ക് ലെന്ത് കൂടി കൂടി പോകും. എന്ത് പറയും ഞാൻ, എന്ത് പറയും ഞാൻ, എൻ്റെ ഭഗവാനോടെന്ത് പറയും ഞാൻ. ഞാൻ നന്നായിട്ട് തൈരും കടലമാവൊക്കെ കുഞ്ഞു കുഞ്ഞു കട്ട കാണും. അതുകൊണ്ടാണ് നമ്മൾ ഇതിലിട്ട് നന്നായിട്ട് ഒന്ന് മിക്സാക്കുന്ന. വീഡിയോയ്ക്ക് ഇതെല്ലാം എന്ത് കൂടുമോ എന്തോ എനിക്കറിഞ്ഞൂടാ. വീഡിയോയ്ക്ക് എന്ത് കൂടുമോ എന്ന് അറിഞ്ഞൂടാ. അപ്പം നമുക്കിനി ഇത് ഫേസിലോട്ട് അപ്ലൈ ചെയ്യാം കേട്ടോ. ഫേസിലോട്ട് ഞാൻ നന്നായിട്ടതിനെ നല്ല കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. കാണാമോ നിങ്ങൾക്ക്? കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ? അപ്പം നമുക്കിതിന് മുഖത്തോട്ട് അപ്ലൈ ചെയ്യാം. ഓക്കെ, അപ്പം ചേച്ചിയുടെ ഫേസും കാണാം നിങ്ങൾക്ക്.
ഞാൻ ഇതൊക്കെ റെഡിയാക്കി വച്ച് കേട്ടോ. റെഡിയാക്കി വെച്ചിട്ട് കണ്ടല്ലോ, നിങ്ങളത് കണ്ടല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഈ മുഖമൊക്കെ കഴുകി ക്ലീനാക്കി വന്ന് കേട്ടോ. മുഖമൊക്കെ കഴുകി ക്ലീനാക്കി വന്ന് ഇനി കണ്ണട മാറ്റണം. മാല മാറ്റി കേട്ടോ, പൊട്ട് മാറ്റി. ബാക്കി വരുന്നത് കയ്യിലും കൂടെ ഇട്ട് കൊടുക്കാം. കയ്യിലെ കുപ്പ് വളയൊക്കെ മാറ്റാം. ഇതൊക്കെ ഇച്ചിരി മെനക്കേടാണ് കേട്ടോ. പക്ഷേ ഇത്തിരി നമ്മൾ മെനക്കെട്ടാലും നമുക്ക് ഇച്ചിരി സുന്ദരിയായിട്ടങ്ങ് നടക്കാം. ബ്യൂട്ടി പാർലറിൽ പോയി പൈസയും കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. ഇച്ചിരി കഷ്ടപ്പാടാണ് നമ്മളിതൊക്കെ ചെയ്യണതിന്, ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ഇച്ചിരി ബുദ്ധിമുട്ടാലും നമ്മൾ നാലുപേരെ മുമ്പേ നമുക്കിത്തിരി വൃത്തിക്കും മെനക്കുമൊക്കെ നടക്കാം. അപ്പം ഞാൻ കണ്ണട മാറ്റി, പൊട്ട് മാറ്റി, കമ്മലും കൂടെ മാറ്റുന്നുണ്ടെന്നറിയാവോ? എന്തായാലും നമ്മൾ മെനക്കെടുന്നു. ചെവിയിലും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. എന്തായാലും മെനക്കെടുന്നു. അപ്പോൾ നമുക്ക് ചെവിയിലും കൂടെ ഒന്ന് എല്ലാം മാറ്റണം, ഇടണം, എല്ലാം മാറ്റണം, ഇടണം. മെനക്കേടാണല്ലോ. അപ്പം നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കാണ്ട്, കഷ്ടപ്പാട് വിചാരിക്കാണ്ട് ചേച്ചിയെപ്പോലെ നിങ്ങളൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളെയൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണേ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടി നിങ്ങളുടെ മുന്നിൽ ഇത് കൊണ്ടെത്തിക്കുന്ന. നമുക്ക് വീഡിയോ ഒന്നും എടുക്കാതിരുന്നെങ്കിൽ നമുക്കിത് പെട്ടെന്നൊന്നും കിണ്ണാരെ നോക്കേണ്ട കാര്യമില്ല. കുഴയ്ക്കുക, മുഖത്തിടുക. നിങ്ങളെയും കൂടെ കാണിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ട്. അപ്പോൾ ചേച്ചി ഇതെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മുഖത്ത് അപ്ലൈ ചെയ്യാം. മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യണം കേട്ടോ. മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഇതിടാൻ. കടലമാവൊക്കെ സൂപ്പറാണേ. കടലമാവായാലും തൈരായാലും ഒക്കെ സൂപ്പറാണ്. നമ്മൾ വെയിലൊക്കെ കൊണ്ട് കറുത്ത് വരുമ്പോണ്ടല്ലോ, തൈരൊക്കെ ഇട്ട് വെറുതെ ഒന്ന് തൈര് മാത്രം ഇട്ട് ഒന്ന് മുഖം കഴുകിയാലും ആ വെയിലത്തുനിന്ന് വരുന്ന ആ ഒരു ഇത് നമുക്ക് മാറും. കണ്ണട എടുത്താലുണ്ടല്ലോ, കണ്ണട എടുത്താൽ ചേച്ചിക്ക് കാണാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇത്തിരി നമുക്ക് ഒരു പാടാണ്. കണ്ണട വെച്ചിട്ട് നമുക്ക് ഫേസ് പാക്ക് ഇടാൻ പറ്റില്ലല്ലോ, കണ്ണട വെച്ചിട്ടിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഇടുമ്പോൾ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിപ്പോവും. നമ്മൾ സ്ക്രബിങ്ങൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി കേട്ടോ. എന്നും ഒന്നും ഞാൻ ഇന്നലെ എന്തൊരു വീഡിയോ ഇട്ടിട്ട് നമുക്ക് കമൻറ്റ് വന്ന് മുഖം ഇങ്ങനെ ഇട്ട് ഉരയ്ക്കല്ലേ, പിന്നെ ബാക്കി കാണത്തില്ല എന്ന്. അപ്പോൾ നമ്മൾ സ്ക്രബിങ്ങൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താൽ മതി കേട്ടോ. നിത്യം ഇതുപോലെയുള്ള എന്തെങ്കിലും പാക്കുകൾ മുഖത്തിട്ട് കൊടുക്കുക.
കേട്ടോ. മാറി മാറി ഇടാം. ഒന്നും കെമിക്കലുള്ളതല്ല, ഒന്നും കെമിക്കലുള്ളതല്ല. അതുകൊണ്ട് പേടിക്കേണ്ട യാതൊരാവശ്യവുമില്ല, പേടിക്കേണ്ട ഏതൊരാവശ്യവുമില്ല. തിരുവത്തൊക്കെ ആയോ? ഞാൻ പറഞ്ഞില്ലേ, കണ്ണിനിച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട്, കണ്ണിനിച്ചിരി പ്രശ്നമുള്ളത് കൊണ്ട് മുഖത്തൊക്കെ ആയല്ലേ. നമ്മളിതുപോലത്തെ കുഞ്ഞു കുഞ്ഞ് ഇതുമായിട്ടൊക്കെ നിങ്ങളെ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. നല്ല സൂപ്പർ. നമുക്കിനി നമ്മുടെ കഴുത്തിനാണ് പ്രശ്നം കേട്ടോ. എല്ലാവരും പറയുന്നു കഴുത്ത് വലിഞ്ഞു പോയി, കഴുത്ത് വലിഞ്ഞു പോയെന്ന്. കാരണം എനിക്കും അറിയില്ല കേട്ടോ. ഇവരുടെ തേയ്മാനായോന്നും അറിയില്ല. നമ്മൾ നിത്യവും ചൂല് പിടിച്ച് തൂക്കണേനെ, നിത്യവും ചൂല് പിടിച്ച് തൂക്കുന്നത് കൊണ്ട് വല്ല തേയ്മാനായോന്ന് അറിഞ്ഞൂടാ. ഓടണ്ട ഓടണ്ട ഓടിത്തള. മാക്സിമം നമ്മൾ മുഖത്തൊക്കെ പാക്കുകളിടുമ്പോൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ മുഖമൊന്നും പ്രത്യേകിച്ച് കടലമാവ് ഇടുമ്പോൾ നമ്മൾ അധികം സംസാരിക്കാൻ പാടില്ല. നിങ്ങളോട് സംസാരിക്കാതിരിക്കാൻ പറ്റുമോ? ഇല്ലെങ്കിൽ ഞാൻ വോയിസ് ഓവർ കൊടുക്കേണ്ടി വരും. അത് കൊടുക്കാതിരിക്കാൻ മടിച്ചിട്ടാണ് ഈ രണ്ടും കൂടെ ഒരുമിച്ച് പോട്ടെന്ന് വിചാരിക്കുന്നത്. മനസ്സിൻ്റെ എന്തായാലും ഞാൻ കുളിക്കും കേട്ടോ. കുളിക്കുന്നതുകൊണ്ടാണ് ഇതൊക്കെ ധൈര്യമായിട്ട് ചെവിയിൽ കയറി അടയൂ, ചെവിക്ക് കയറി അടയൂ. ബാക്കി കയ്യിലും കൂടെ തേക്കാം. വെയിൽ കൊള്ളുന്ന കൈയല്ലേ, വെയിൽ കൊള്ളുന്ന കൈയല്ലേ, കയ്യിലും കൂടെ തേക്കാം. എന്താ ഇടുമ്പോഴും കയ്യിലും കൂടെ തേക്കണം കേട്ടോ. നമ്മൾ ഏത് പാക്കിട്ടാലും കയ്യിലും കൂടെ ഒന്ന് തേക്കുക.
വീഡിയോയ്ക്ക് ഇത്തിരി ലെങ്ത് കൂടുമോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുമോ എന്തോ. നമ്മൾ കൂടുതലൊന്നും ഞാൻ ഒന്നും പറയാൻ നിൽക്കുന്നില്ല, എൻ്റെ വിശേഷങ്ങളൊന്നും പറയുന്നില്ല. വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്നാൽ വീണ്ടും സമയം പോവും. അതൊന്നും ഞാൻ പറയാൻ നിൽക്കാണ്ടാണ് ഇത് മാത്രം. ഇപ്പം എന്നാൽ നമുക്ക് ഒരു 15 മിനിറ്റ് ഇടാം കേട്ടോ. 15 മിനിറ്റ് മതി. ഇത് ഉണങ്ങിയതിന് ശേഷം ചേച്ചി വരുന്നതായിരിക്കും. കണ്ണാട നോക്കി ചെവിയിലിരിക്കണയൊക്കെ തോണ്ടിയെടുക്കാം. കാണുന്നു ഞാൻ കവിയിലൊക്കെ കയറി കുത്തി കയറ്റിയെന്ന് തോന്നുന്നു. കണ്ണ് കാണാത്ത പ്രശ്നമാണേ. അപ്പം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കാണാം. എന്തെന്നറിയാവോ, ഉണങ്ങിയിട്ട് ഞാൻ കുളിച്ചിട്ട് വന്ന് കാണാം നമുക്ക് കേട്ടല്ലോ. പിന്നെ വീണ്ടും വന്ന് ഇവിടെ മുഖം കഴുകും, പിന്നെ കൈ കഴുകണം, അങ്ങനെ അങ്ങനെ ഇതായിരിക്കും. അപ്പം നമുക്ക് കുളിച്ചിട്ട് വന്നിട്ട് കാണാം. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട് കേട്ടോ. ഫേസ് കഴുകണേയൊന്നും കാണിക്കാൻ വേണ്ടിയിട്ട് നിന്നില്ല. കടലമാവും കൂടെ ആയതുകൊണ്ട് നമുക്ക് കഴുകാൻ ഇച്ചിരി പാടായതുകൊണ്ട് പോരത്തിന് ചെവിയിലൊക്കെ വാരി തേച്ചിട്ടൊക്കെയാണല്ലോ നിന്നത്. ചെവിയിലൊക്കെ വാരി തേച്ചിട്ടാണല്ലോ നിന്നത്. അതുകൊണ്ട് കഴുകുന്നതൊന്നും കാണിച്ചില്ല, പോയോന്നറിഞ്ഞൂടെ ചെവിയിൽ. കണ്ടോ, ഏത് പാക്കായാലും നമ്മൾ ഇടുമ്പോഴത്തേക്ക് നല്ല ഒരു ഗ്ലേസിങ് ആണ് കേട്ടോ. പറയാതിരിക്കാൻ പറ്റത്തില്ല, നമുക്ക് നല്ലൊരിതാണ്. വീണ്ടും പിറ്റേന്ന് നമ്മൾ പോയി പണിക്കൊക്കെ പോയി വെയിലൊക്കെ കൊള്ളുമ്പോഴത്തേക്ക് ഈ കളറങ്ങ് മാറും, ഈ കളറങ്ങ് മാറും. അപ്പം നിങ്ങളെന്ത് ചെയ്യണം, ദിവസവും പുറത്തൊക്കെ പോകുന്നവർ, പോവാത്തവരായിട്ട് ആരുമില്ല. ഇപ്പോൾ എല്ലാ പെണ്ണുങ്ങളും പണിക്ക് പോകുന്നവരാണ്. ജോലിക്ക് പോകുന്നവരും ഓഫീസിൽ പോകുന്നവരും പാടത്ത് പണിക്ക് പോകണായാലും പറമ്പിൽ പണിക്ക് പോകണായാലും നമ്മളൊക്കെ ഫീൽഡിലാണ് കേട്ടോ. വെയിലത്ത് പണിയെടുക്കുന്നതാണ് നമ്മൾ, വെയിലത്ത് പണിയെടുക്കുന്നതാണ്, ടൂ വീലർ ഓട്ടിക്കുന്നതാണ്. നമ്മൾ കയ്യിൽ കുറേയൊന്നും ഇവിടെ ഗ്ലൗസ് ഒന്നും ഇടാറില്ല. ഇങ്ങനെ തന്നെ അങ്ങ് പോകും കേട്ടോ, ഇങ്ങനെ തന്നെ അങ്ങ് പോകും. അപ്പോൾ ഇപ്പം ഞാനിത് ഇട്ടപ്പോഴത്തേക്ക് എൻ്റെ കയ്യിന് നല്ലൊരു ഇതുണ്ട്. ഞാൻ നാളെയും പണിക്ക് പോയിട്ട് വന്ന് വരുമ്പോഴത്തേക്ക് ഈ വെട്ടം അങ്ങ് പോകും കേട്ടോ. നാളെ പണിക്ക് പോയി വെയിലൊക്കെ കൊണ്ടുവരുമ്പം നമ്മൾ ഈ വെട്ടവും പോവും, ഈ ഫേസിലെ വെട്ടവും പോവും. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ദിവസവും ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ ചെയ്യാൻ തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോന്ന് മാറി മാറി നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒന്നും കെമിക്കലുള്ളതല്ല കേട്ടോ, ഒന്നും കെമിക്കലുള്ളതല്ല. അതുകൊണ്ട് നമ്മളൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒന്നും മായം ചേരാത്തതാണ്.
മായം ചേരാത്തെന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അത് മായം ചേരാത്തതാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ റിയലായിട്ട് ചെയ്യുന്നതിലൊന്നും മായം ചേരാത്തതാണ്. കടലമാവിലൊക്കെ കാപ്പിപ്പൊടിയിലൊക്കെ നമ്മൾ കാണുന്നില്ല, നമ്മൾ ഫ്രഷ് ആയാണ് തൈരെന്നൊക്കെ നമ്മളെല്ലാം നല്ല ഒറിജിനൽ സാധനമാണെന്ന് പറഞ്ഞ് വാങ്ങുകയാണ്. അത് നമ്മുടെ ഒരു വിശ്വാസം, അത് നമ്മുടെ ഒരു വിശ്വാസം. അപ്പോൾ എന്തായാലും ചേച്ചി ഒന്ന് ഒരുങ്ങിയിട്ടും കൂടെ വന്ന് കാണിച്ചിട്ട് നമുക്ക് ഈ വീഡിയോ കട്ട് ചെയ്യാം. ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, ഇഷ്ടപ്പെടുന്നവർ കാണട്ടെ, അല്ലാത്തവർ പോട്ടെ. നമുക്ക് അങ്ങനെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഒന്ന് എൻ്റെ കമ്മലൊക്കെ ഞാൻ ഊരിമാറ്റി, വളയൊക്കെ ഊരിമാറ്റി, ഒന്നുമില്ല. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇട്ട് ഒരുങ്ങി ഒരു പൊട്ടൊക്കെ വെച്ച് വന്നിട്ട് കാണാം കേട്ടോ. ഇച്ചിരി പൗഡറൊക്കെ ഇട്ട്, ഇച്ചിരി കണ്ണൊക്കെ എഴുതി വന്നിട്ടുണ്ട്. കമ്മലിട്ട്, മാലയിട്ട്, വളയിട്ടു. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതൊക്കെ കാണുന്നവരിതൊന്നും ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പം ഈ ചേച്ചിയെ ഇഷ്ടപ്പെടുക, ഈ ചേച്ചിയുടെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം കേട്ടോ. എന്നാൽ അടുത്ത് നമുക്ക് വേറൊരു അടിപൊളി ടിപ്സുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.